Hi hello friends, welcome back to my YouTube channel. അപ്പം നമ്മുടെ കോംബോ ഓഫേഴ്സ് പുതിയ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കഴിഞ്ഞ പ്ലാന്റ്സ് വീണ്ടും റീസ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ദീപാവലി ഓഫേഴ്സ് ഇട്ടിട്ടുള്ള പോലെ തന്നെ ഒരു കോംബോ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്രീ പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഏത് പ്ലാന്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന മൊത്തം നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ്. വള്ളിച്ചെടികൾ, കുറ്റിച്ചെടികൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഈ ഒരു കോംബോ കളക്ഷൻസിൽ വരുന്ന ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടികൾ, നല്ല സ്മെല്ലുള്ള പ്ലാന്റ്സ്, ഒരുപാട് ബുഷിയായിട്ട് വളരുന്ന ചെടികൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കോംബോ കളക്ഷൻസിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് ഏത് കോംബോ എടുക്കുന്നോ ആ ഒരു കോംബോൻ്റെ കൂടെ ഈ ഒരു പ്ലാന്റ്സിൽ ഏത് പ്ലാന്റ്സ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കുറച്ച് കോംബോസ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് ഡാലിയാണ്. ഡാലിയ നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ അഞ്ച് വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഡാലിയയുടെ അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒപ്പം നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നാനൂറ് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് വരുന്നത്. ചട്ടിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ്സ് ആണ്, സോറി പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റീസ് വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ അഞ്ച് വെറൈറ്റീസ് കോംബോ ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഈ ഒരു അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. റീസ്റ്റോക്ക് ചെയ്തതേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ്. ഇതിന് മുമ്പ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ്സ് ആയിരുന്നു. സ്റ്റോക്ക് ഔട്ട് ആയപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റിൻ്റെ റീസ്റ്റോക്ക് വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണി പ്ലാന്റ്സിൻ്റെ സോറി വിങ്ക പ്ലാന്റ്സിൻ്റെ റീസ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ കോമ്പോസിൻ്റെയും കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നെ കൊടുക്കുക, സെലക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ആറ് വെറൈറ്റീസാണ്. ആറ് വെറൈറ്റീസ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് മാത്രമാണ്. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല, ഒരു മീഡിയം വലിപ്പം മാത്രമേ ഈ ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പോൾ വാങ്ങുന്നവർ പ്രത്യേകത ശ്രദ്ധിച്ചിട്ട് തന്നെ വാങ്ങുക കേട്ടോ. ആറ് വെറൈറ്റീസ് ആണ് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ബാൾസം ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കും പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഡോളാണ്. ഡാൻസിങ് ഡോളിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് വെറൈറ്റീസ് കളേഴ്സ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് നൂറ്റി നാൽപ്പത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലയാണ്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. വൈറ്റ്, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് ഈ ഒരു മൂന്ന് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. നിങ്ങൾ ആവശ്യമുള്ള പ്ലാനിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. കോൾസ് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കാൻ വേണ്ടി പറയുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ റൊസോഡ പ്ലാന്റ്സ് ആണ്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ്. മൂന്ന് വെറൈറ്റീസാണ് നമ്മുടെ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിലെ ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്ന വെറൈറ്റീസാണ്. പത്ത് വെറൈറ്റീസാണ് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പത്ത് വെറൈറ്റീസ് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു കോംബോ കളക്ഷൻസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ കുറച്ചധികം വെറൈറ്റീസ് വരുന്നുണ്ട്. Cat claw, trumpet vine, Mexican flame, കോഞ്ചിയ, മണിമുല്ല, lemon wine, Petrea. പെട്രിയയുടെ രണ്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പെട്രിയയുടെ വേറെ ഒരു തന്നെയാണ് കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ പെട്രിയയുടെ വൈറ്റ്, ബ്ലൂ, അതുപോലെ തന്നെ എസ്റ്റർഡേ ടുഡേ മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് കളേഴ്സിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ് എസ്റ്റർഡേ ടുഡേ. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അടുത്തത് ഗാർലിക് വൈൻ, വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന ചെടിയും കൂടിയാണ് ഗാർലിക് വൈൻ എന്നും പറയുന്നതാണ്. ഇതിന് ഇല പൊട്ടിച്ച് നോക്കിയാൽ നമുക്ക് വെളുത്തുള്ളീൻ്റെ സ്മെല്ലാണ് കിട്ടുക കൈക്ക് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. ഒമ്പത് വെറൈറ്റീസ് ആണ് വരുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒമ്പത് വെറൈറ്റീസ് മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയയുടെ അഞ്ച് വെറൈറ്റീസാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഹൈബ്രിഡിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. വൈറ്റ്, പർപ്പിൾ, അതുപോലെ തന്നെ ബ്ലൂ, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മളെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെറ്റോണി സോറി ഫിറ്റോണി പ്ലാന്റ്സിൻ്റെ പത്ത് വെറൈറ്റീസാണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഈ പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഫിറ്റോണി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് മൊത്തം വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ബോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സിന് അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണൽ, ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ് എന്നിവയാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഈ ഒരു പ്ലാന്റ് ഒരുപാട് നനവിൻ്റെ ആവശ്യമില്ല. സ്പ്രേ ചെയ്യുന്ന രീതിയിൽ നനച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇലയൊന്ന് പൊക്കി കൊടുത്തിട്ട് മണ്ണുഭാഗം ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. സെയിം പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ ഇതിന് വരുന്നത്. നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാ കോമ്പോസിനും കൂടെ നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ്സ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത കുറേ പ്ലാന്റ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടിയും കൂടിയാണ്. നമ്മൾ തൂക്കിയട്ടിയിലൊക്കെ നട്ടുപിടിപ്പിച്ച നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്സ് കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് നല്ല ഭംഗിയാണ്. റെഡും വൈറ്റും ഒക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഈ ഒരു കോളാമ്പി പൂവിൻ്റെ കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുക കേട്ടോ. ആ ഒരു ഷേപ്പിലാണ് ഈ ഒരു ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഒരു ചെടിക്കുള്ളിൽ നിന്ന് വേറൊരു ഫ്ലവേഴ്സായിട്ട് പുറത്തേക്ക് വരുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് അസേലിയ ചെടിയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. അസേലിയയുടെ ബിഗ് സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ കമേലി ചെടിയാണ്. ചെറിയ സൈസ് വരുന്നത് നാനൂറ്റി ഇരുപതിനും അതുപോലെ തന്നെ വലിയ സൈസിലുള്ള പ്ലാന്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കുമാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിലാണ് വലിയ പ്ലാന്റ്സ് ഒക്കെ വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്ത് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് ലീഫൊക്കെ ഉള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റിൻ്റെ സൈസ് ഇതും വലിയതിൻ്റെ സൈസ് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സും ഒപ്പം നമ്മുടെ കയ്യിലുള്ള വേറെ വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സും നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതാണ്. റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ്സ് എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക പെട്ടെന്ന് തന്നെ.